ഹായ്.
പേരെന്താ മോളുടെ?
സ്വിസ്.
സ്വിസൽ ബിജി അല്ലേ?
ആ.
എവിടെയാണ് പഠിക്കുന്നത്?
കുവൈറ്റിൽ ICSK senior.
കുവൈറ്റിലായിരുന്നു അല്ലേ? പേരൻസാണ് കൂടെ ഉള്ളത് അല്ലേ? അവിടെ എന്താ ചെയ്യുന്നത് കുവൈറ്റിൽ?
ഞാൻ ഫീൽഡ് എഞ്ചിനീയറായിരുന്നു.
നേഴ്സാണ്, ഫീൽഡ് എഞ്ചിനീയറാണ്. ഓക്കെ. എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു മോൾ വന്നത്?
തുമ്മൽ, ചൊറിച്ചിൽ അങ്ങനെയൊക്കെ.
തുമ്മലുണ്ടായിരുന്നു, ചൊറിച്ചിലുണ്ടായിരുന്നു, താരനുണ്ടായിരുന്നു, ഡ്രൈ സ്കിൻ.
ഡ്രൈ സ്കിൻ.
ഈ താരൻ മുഖത്തേക്ക് വീണിട്ട് ആക്നയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു, ശ്വാസമുട്ടലുണ്ടായിരുന്നു അല്ലേ?
ആ.
അതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുത്തായിരുന്നല്ലേ?
എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ അഡിനോയിഡ് ഹൈപ്പർട്രോഫി ഉണ്ടായിരുന്നു.
അത് ഉണ്ടായിരുന്നു.
നമ്മൾ ഇവിടെ വന്നിട്ട് അലർജി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്ത് തുടങ്ങിയത്. അതുകൂടാതെ മോക്കൊരു ഇഞ്ചക്ഷനും കൂടി എടുത്തിരുന്നു അല്ലേ? ഒമാലിസുമാബ് എന്ന് പറയുന്ന കുവൈറ്റിലൊക്കെ കിട്ടുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ഇത് ഒരു പുതിയ മരുന്നാണ്. AntiIgE biological molecule എന്ന് പറയും. ഇത് മോണോക്ലോണൽ ആൻറ്റിബോഡിയാണ്. നമ്മുടെ തന്നെ ഇമ്മ്യൂണിറ്റിയെ സ്റ്റിമുലേറ്റ് ചെയ്ത് നമുക്ക് ഈ IG level കുറയ്ക്കാനായിട്ട്, അതിൻ്റെ ആക്ഷൻ ഒന്ന് കുറയ്ക്കാനായിട്ടുള്ള മരുന്നാണ്. അത് അല്പം കോസ്റ്റ്ലിയാണ്, പക്ഷേ അതിന് നല്ല എഫക്റ്റ് ഉണ്ടായിരുന്നു അല്ലേ? മോക്ക് എങ്ങനെയുണ്ട്? ആദ്യത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞോ?
ആ.
നേരത്തെ ഡെയിലി അലർജിയുടെ മരുന്ന് എടുത്തുകൊണ്ടിരുന്നതാണല്ലേ?
അതെ.
എത്ര മാസത്തോളം എടുത്തായിരുന്നു?
ഒരു 2-3 മാസം കണ്ടിന്യൂസ് എടുത്തുകൊണ്ട്.
കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും മരുന്ന് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല അല്ലേ?
ഇല്ല, നല്ല നല്ല മാറ്റമുണ്ട്.
ഓക്കെ. എത്ര പെർസെൻറ്റേജ് മാറ്റം ഉണ്ടാവും?
70% മാറി.
ഓക്കെ. നിങ്ങളും ഇതുപോലെ ഒരു വീഡിയോ കണ്ട് വന്നതാണല്ലേ?
വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
സ്വന്തം സ്ഥലം കാസർഗോഡാണ്.
കാസർഗോഡ്.
ഓക്കെ. ഫോൺ നമ്പറും കൂടെ ഒന്ന് പറയാമോ, ആർക്കെങ്കിലും ഒന്ന് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ?
വീട്ടിലെ നമ്പറാണ്
ആ, ഏത് വാട്സാപ്പ് നമ്പർ പറഞ്ഞാൽ മതി.
അത് പറയും.
9.
ആ ആ ഓക്കെ
97965 261. കൺട്രിയുടെ കോഡുണ്ട് 965.
Okay okay. ഇവിടെയും രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, നാട്ടിലെ നമ്പറും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ, നമ്പർ അത് വാട്സപ്പ് ഉള്ളതാണ് അത്.
ഓക്കെ ഓക്കെ.
അതെ.
ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിലേ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? ഞങ്ങളുടെ നമ്പറും കൂടെ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ നമ്പറിലും വാട്സപ്പിലും ഒന്ന് മെസ്സേജ് അയച്ചെന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കൊടുക്കുന്നതാണ്. മോളുടെ ഈ അലർജി കാരണം കുറേ പിഗ്മെൻറ്റേഷനും ആക്നെയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ചൊറിച്ചിലായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
മെയിനായിട്ട് പഠിത്തം ഭയങ്കരമായിട്ട് പഠിത്തത്തെ ബാധിക്കുന്നുണ്ടായിരുന്നു.
രാത്രിയിലൊന്നും ഉറക്കം,
പഠിക്കാനിരിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ ചൊറിച്ചിൽ.
ഫുൾ ഉറക്കത്തിലെല്ലാം ചൊറിച്ചിലായിരുന്നു.
അപ്പോഴത്തേക്കും ചൊറിച്ചിലാണ്.
ഫുൾ ടൈം ചൊറിച്ചിലായിരുന്നു.
ഉറക്കം ശരിയാകത്തില്ല.
ആ ആ ആ ഈ ചൊറിച്ചിൽ ഭയങ്കര ഒരു ഡിപ്രസിങ് സിംറ്റമാണ്. അത് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര നമ്മുടെ മൂഡ് തന്നെ ചേഞ്ച് ആവും. മൂഡ് ചേഞ്ച് ആവുമ്പോഴത്തേക്കും ഈ ചൊറിച്ചിലും പ്രശ്നങ്ങളും കൂടുതലാവുകയും ചെയ്യും. എന്തായാലും ഒത്തിരി സന്തോഷം. Thank you so much.